മുജാഹിദീനിലെ വിസ്ഡം എന്ന് പറയുന്ന ഒരു സംഘടന നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ ജനറൽ സെക്രട്ടറിയാണ് ടി കെ അഷ്റഫ്. കൂടാതെ അദ്ദേഹം ഒരു എയ്ഡഡ് സ്കൂളിലെ അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ ഗവൺമെന്റ് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ സസ്പെൻഡ് ചെയ്തതിലേക്ക് നയിച്ച കാര്യങ്ങൾ നമുക്കറിയാം. കാരണം അദ്ദേഹം സൂംബ എന്ന് പറഞ്ഞ് ഗവൺമെന്റ് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച ഒരു ഡാൻസ് പ്രോഗ്രാം, അതായത് ഒരു കുട്ടികൾക്കുള്ള ഒരു റിലാക്സേഷൻ ഉള്ള എക്സർസൈസ് കം ഡാൻസ് എന്നുള്ള നിലക്കുള്ള സൂംബ നൃത്തം, അതിന്റെ വിശദീകരണങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, നമ്മൾ നേരത്തെ തന്നെ അതിന്റെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഇദ്ദേഹം ഒരു വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ എഴുതിയൊരു പോസ്റ്റാണ്. അപ്പോൾ ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഗവൺമെന്റ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് സസ്പെൻഷൻ കൊടുത്താൽ പോരാ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ കിരൺ വിസ്മയുടെ കേസിൽ കിരണിനെയൊക്കെ ടെർമിനേറ്റ് ചെയ്ത് ഓർക്കുന്നുണ്ടാവും. അതായത് ആന്റണി രാജു എന്ന് പറയുന്ന മന്ത്രി വന്ന് വലിയ ആവേശത്തോടു കൂടി ഞങ്ങൾ ഉടനെ തന്നെ ടെർമിനേറ്റ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് ടെർമിനേറ്റ് ചെയ്തു. അപ്പോൾ അതേപോലെ തന്നെ ടെർമിനേറ്റ് ചെയ്യേണ്ട ഒരാളാണ് യഥാർത്ഥത്തിൽ ഈ ടി കെ അഷ്റഫ്. ഇത് പറയുമ്പോൾ ചില ആളുകൾ, അതായത് നാസർ ഫൈസി കൂടത്തായി പോലെയുള്ള സമസ്തയുടെ ചില നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പണ്ഡിതന്മാരാണെങ്കിൽ വെറും വിവരം കിട്ട അഭിപ്രായമാണ് പറയാറുള്ളത്. കാരണം വി പി സുഹ്റ തട്ടമിടാത്തവരൊക്കെ ആണെങ്കിൽ തട്ടമിടാത്ത ആളുകൾ അഴിഞ്ഞാട്ടക്കാരികളാണെന്നാണ് പറഞ്ഞത്. അതിൽ പ്രതിഷേധിച്ച് വി പി സുഹ്റ തട്ട ഉപേക്ഷിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പൊ അത്തരത്തിലുള്ള വളരെ വില കൂടിയ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ഒരാളാണ് ഈ നാസർ ഫൈസി കൂടത്തായി. പിന്നെ നിങ്ങളൊരിക്കലും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയോ അല്ലെങ്കിൽ മറ്റ് ഫുട്ബോൾ താരങ്ങളുടെ ഒന്നും ഫോട്ടോ വെക്കരുത്, അതൊക്കെ ഇസ്ലാമിനെതിരാണെന്നും പിന്നെ പാട്ടും ഡാൻസും ഒക്കെ പോലും എതിരാണെന്നൊക്കെ അഭിപ്രായമുള്ള മഹാപണ്ഡിതനാണ് നമ്മുടെ നാസർ ഫൈസി കൂടത്തായി. അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് ഫാസിസ്റ്റ് ഭരണകൂടമാണ്, ഒരു അഭിപ്രായം പറഞ്ഞതിന് ഒരാളെ എന്തിനാണ് പുറത്താക്കുന്നത് എന്നാണ് നിഷ്കളങ്കനായിട്ടുള്ള മറ്റേ കൂടത്തായി ജോളിയേക്കാൾ വിഷം കരുതുന്ന കയ്യിലുള്ള മനസ്സിലുള്ള, സത്യത്തിൽ ആരെയും കൊന്നിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ കൊല്ലാതെ കൊല്ലാൻ തയ്യാറുള്ള നാസർ ഫൈസി കൂടത്തായിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതില് എനിക്ക് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ഈ ടി കെ അഷ്റഫിനെ സസ്പെൻഡ് ചെയ്താൽ പോരാ, അദ്ദേഹത്തെ എന്നേക്കുമായി സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യണം. കാരണം അദ്ദേഹം ഏതെങ്കിലും ഒരു പി ഡബ്ല്യു ഡിയിലെ ക്ലർക്കോ വാട്ടർ അതോറിറ്റിയിലെ ക്ലർക്കോ അല്ലെങ്കിൽ സ്കൂളിൽ ബെല്ലടിക്കുന്ന പിയൂണോ ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ടെന്നി എന്ന് പറഞ്ഞ് ബെല്ലടിച്ച് കുട്ടികളെ വിടുന്ന പഴയ സിസ്റ്റം ഉണ്ടല്ലോ, അതിനാണ് പുള്ളിയെ നിർത്തിയെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഒരു കാരണവശാലും പുള്ളീനെ അധ്യാപകനായിരിക്കാൻ അനുവദിച്ചുകൂടാ. കാരണം അതിൻ്റെ കാരണം അധ്യാപകനായിരിക്കുമ്പോൾ അധ്യാപകൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പാഠ്യപദ്ധതിക്കും അപ്പുറത്തുള്ള അറിവുകളൊക്കെ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും അവരെ കുറെ കൂടി പുരോഗമന നിലവാരത്തിലേക്ക് ഉയർത്തുകയൊക്കെ ചെയ്യേണ്ട ഒരാളാണ്. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ തലച്ചോറ് മുഴുവൻ മതവും ഈ പറയുന്ന പോലെ തീവ്ര മതക്കാരും ഒക്കെ തിന്നത് കൊണ്ടിട്ട് നമ്മുടെ കുട്ടികളോട് ഇദ്ദേഹം എന്തൊക്കെയായിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ഭയമുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അദ്ദേഹത്തെ അധ്യാപകൻ എന്നുള്ള നിലക്ക് തുടരാൻ നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. കാരണം സൂംബയെക്കുറിച്ച് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, സൂംബ എന്ന് പറയുന്നത് പെൺകുട്ടികളും ആൺകുട്ടികളും ഇടകലർന്നാണ് ചെയ്യുന്നത്. പിന്നെ അവരെങ്ങാനും തൊട്ടാലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇറുകിയ വസ്ത്രം ഇട്ടാലോ എന്നൊക്കെയുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ആശങ്കകൾ.
അങ്ങനെ വസ്ത്രം നോക്കുകയും ഈ ആണും പെണ്ണും തമ്മിൽ തൊട്ടാൽ എന്തോ കുഴപ്പമുണ്ട് എന്നൊക്കെ വിചാരിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ അതൊക്കെ ലൈംഗികത മാത്രമോ അല്ലെങ്കിൽ വൃത്തികേടൊക്കെ മാത്രം കാണുകയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ടി കെ അഷ്റഫ്. അദ്ദേഹം അരുൺകുമാറിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്, ടെലി ഇന്റർവ്യൂ. അതിൽ റിപ്പോർട്ടർ ചാനലിൽ അദ്ദേഹം പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം എന്നുള്ളതാണ്. ഇനി അരുൺ കണ്ടോ, കണ്ടതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ആ വീഡിയോകളൊക്കെ കണ്ടാൽ സുംബ നൃത്തത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവും, വസ്ത്രം എത്ര ഉണ്ടെന്ന് മനസ്സിലാവും എന്നൊക്കെയാണ്. അതുപോലെ തൊട്ടാണോ കളിക്കുന്നത്, അവർ തമ്മിൽ ഡാൻസ് ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിലാകും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ആ വീഡിയോകൾ എന്തായാലും അരുൺകുമാറിന്റെ ഭാഗ്യമുള്ളതുകൊണ്ട് പുള്ളി കണ്ടിട്ടുണ്ടാവും, നമ്മൾ കണ്ടില്ല. പക്ഷെ എങ്കിൽ പോലും ഇത്തരത്തിൽ മെന്റാലിറ്റിയുള്ള, ഇത്തരത്തിൽ മാനസിക പരമായി വലിയ പിന്നോക്കം നിൽക്കുന്ന ഒരാളെ, നിലവാരം വളരെ കുറഞ്ഞ ഒരാളെ ഒരു അധ്യാപകനായി നിയമിക്കുന്നതിനോട് കേരള സർക്കാരിനോട് എനിക്ക് കടുത്ത വിയോജിപ്പുണ്ട്. അതുകൊണ്ട് അടിയന്തിരമായി ഈ വിസ്ഡം എന്ന് പറയുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ടി കെ അഷ്റഫിനോട് പുള്ളി വേറെ പല പണിയെടുത്തൊക്കെ ജീവിച്ചോളാൻ പറയും. ഇനി വേണമെങ്കിൽ പുള്ളിക്ക് ഫ്രീ ആയിട്ട് ആ കാശ് കൊടുത്താൽ പോലും കുഴപ്പമില്ല. പക്ഷെ ഒരു കാരണവശാലും നമ്മുടെ സ്കൂളുകളിൽ, ഒരു എയ്ഡഡ് സ്കൂളിലാണ് അവിടെ അധ്യാപകനായി നിയമിക്കുന്നത് അങ്ങേയറ്റം പരിതാപകരമായ അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിക്കും. അതുകൊണ്ട് ഇത് ഫാസിസത്തിന്റെയോ അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയോ ഒന്നും പ്രശ്നമല്ല മിസ്റ്റർ നാസിർ ഫൈസി കൂടത്തായി. അങ്ങനെ അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ കുറച്ച് കൂടിയത് കൊണ്ടാണ് ഈ സ്ത്രീകളെ കഴിഞ്ഞാട്ടക്കാരികളാണ് എന്നൊക്കെ വിളിച്ചിട്ടും ഇനി അതിനേക്കാൾ വലിയ അഭിപ്രായമൊക്കെ താങ്കൾ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നു. അത്തരത്തിലുള്ള വിവരം കെട്ട അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് താങ്കൾ ഇപ്പോഴും ഇവിടെ കൂസലില്ലാതെ നടക്കുന്നത്. പക്ഷേ ടി കെ അഷ്റഫിനെ തീർച്ചയായിട്ടും ഗവൺമെന്റ് അടിയന്തിരമായി ടെർമിനേറ്റ് ചെയ്തേ പറ്റൂ. അതിനും അപ്പുറത്തേക്കുള്ള ഒരു നടപടിയും ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ എടുക്കരുത്. ഇതാണ് കേരളീയ സമൂഹത്തോട് പിണറായി വിജയൻ ഗവൺമെന്റും വി ശിവൻകുട്ടിയൊക്കെ കാണിക്കേണ്ട അടിയന്തിരമായിട്ടുള്ള കാര്യം. കേരളത്തിലെ കുട്ടികളെയും അതുപോലെ കേരളത്തിൽ പുരോഗമനപരമായിട്ടുള്ള വളർച്ചയും ഉണ്ടാകണമെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ സമൂഹത്തിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്തേ പറ്റൂ, നമ്മൾ ബഹിഷ്കരിച്ചേ പറ്റൂ. പക്ഷെ തൽക്കാലം ഇദ്ദേഹത്തെയൊക്കെ കേൾക്കാനും ഇതിനൊക്കെ വേണ്ടി ജയ് വിളിക്കാനും ഒക്കെ നിരവധി ആളുകളുള്ളതുകൊണ്ട് അതൊന്നും നടക്കില്ല. കാരണം ഇത്തരത്തിൽ സംഘടനകളൊക്കെ തന്നെ മതപരമായ തിരിച്ചുപോക്കിലേക്കൊക്കെ വേണം എന്നാഗ്രഹിക്കുന്ന സംഘടനകൾക്കൊക്കെ പ്രവർത്തിക്കാനുള്ള അവകാശമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ സാധാരണക്കാരായ എൻ്റെ പ്രേക്ഷകരും ജനങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ഇവരുടെ വയറ്റിപ്പഴപ്പാണ്. മതമുണ്ടെങ്കിലേ ഈ മതത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ആളുകളെ സംഘടിപ്പിക്കുകയും അവരിൽ നിന്നൊക്കെ പിരിവെടുത്തുകൊണ്ട് പുട്ടടിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളായി മാത്രമേ ഇവർക്ക് ജീവിക്കാൻ കഴിയൂ. അത് എല്ലാ മതവിഭാഗങ്ങളിലും അത്തരത്തിലുള്ള ഏതാനും ചില ആളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവരുടെ ഒന്നും വാക്കുകൾ കേട്ടുകൊണ്ട് നമ്മുടെ സമൂഹം ഇപ്പൊ തന്നെ പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചുകൂടി വേഗത്തിൽ പിന്തിരിഞ്ഞ് നടക്കരുതേ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.